വയനാട്ടിൽ കോൺഗ്രസ് അധ്യക്ഷൻ RahulGandhi വന്നത് കോൺഗ്രസിനുള്ളിൽ പോലും ഒരുപക്ഷെ ഞെട്ടലുണ്ടായേക്കാം. RahulGandhi ഇത്തരത്തിൽ വയനാട്ടിലേക്ക് മത്സരിക്കാൻ വന്നത് കെ സി വേണുഗോപാലിൻ്റെ കരുനീക്കങ്ങളാണ്. ഉമ്മൻചാണ്ടിയെ തകർത്തുകൊണ്ടാണ് കെ സി വേണുഗോപാലിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പടയോട്ടം ആരംഭിച്ചത് എന്ന് തന്നെ പറയാം. ഉമ്മൻചാണ്ടി കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കിരീടം വയ്ക്കാത്ത രാജാവായി നിൽക്കുന്ന ഘട്ടത്തിലാണ് എ ഐ സി സി അധ്യക്ഷനെ തന്നെ വേണുഗോപാൽ രംഗത്തിറക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടിയെ നിഷ്പ്രഭനാക്കിയത് എന്ന് പറയേണ്ടി വരും. കാരണം ഉമ്മൻചാണ്ടിയുടെ സ്ഥാനാർത്ഥികളായി ഇപ്പോൾ സജീവമായി നിൽക്കുന്നത് ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, വടകരയിൽ കെ മുരളീധരൻ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്. ഇങ്ങനെയാണ് ഉമ്മൻചാണ്ടി തൻ്റെ ഗ്രൂപ്പിൻ്റെ സമവാക്യമായി രംഗത്ത് കൊണ്ടുവന്നത്. ഐ ഗ്രൂപ്പിനെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നിഷ്പക്ഷ മതികളെയും ഒപ്പം തന്നെ തന്നോട് മാനസികമായി അടുപ്പമുള്ളവരെയും മാത്രമാണ് ഉമ്മൻചാണ്ടി രംഗത്തിറക്കിയത് എന്ന് പറയാം. മാത്രമല്ല, ചെന്നിത്തലയുടെ ഏറ്റവും വിശ്വസ്തനായ ജോസഫ് വാഴയ്ക്കിന് പോലും സീറ്റ് നൽകാതെ ഉമ്മൻചാണ്ടി ഒരു തേരോട്ടം തന്നെ നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇവിടെയാണ് ഐ ഗ്രൂപ്പിനെ ഏൽക്കുന്ന വലിയ ക്ഷതം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഐ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ആളാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹം ഇപ്പോൾ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. RahulGandhi യുടെ ഏറ്റവും അടുത്തയാളാണ് കെ സി വേണുഗോപാൽ. കോൺഗ്രസിന്റെ തലപ്പത്തുണ്ടായിട്ട് പോലും ഉമ്മൻചാണ്ടിയെ മറികടക്കാനായില്ല എന്ന വലിയ ഖേദം ഐ ഗ്രൂപ്പിൽ നിൽപ്പുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയ അമർഷവും ഐ ഗ്രൂപ്പിൽ പുകഞ്ഞു നിന്നിരുന്നു. ഇതിനിടെയാണ് കെ സി വേണുഗോപാലിന്റെ തന്ത്രപരമായ കരുനീക്കം തുടങ്ങിയത്. വയനാട്ടിൽ രണ്ട് തവണ എ ഐ ഷാനവാസാണ് കോൺഗ്രസിനു വേണ്ടി മത്സരിച്ചത്. അവിടെ ഉറച്ച സീറ്റാണ് വയനാട് എന്ന കാര്യം കെ സി വേണുഗോപാൽ RahulGandhi യെ ബോധിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, അമേഠിയെ സംബന്ധിച്ച് ഇത്തവണ RahulGandhi ക്ക് അത്ര ഉറപ്പ് പോരാ. പകരം മത്സരിക്കുന്നത് സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനി ശക്തനായ ഒരു എതിരാളി എന്ന നിലയിലാണ് ബി ജെ പിയും ഒപ്പം കോൺഗ്രസും കാണുന്നത്. RahulGandhi ക്ക് വിജയത്തിൽ ഒരു അൻപത് ശതമാനം ആത്മവിശ്വാസക്കുറവുണ്ടാക്കാൻ സ്മൃതി ഇറാനിയുടെ രംഗപ്രവേശനം വഴി കഴിഞ്ഞു. ഈ സാഹ ഈ ഒരു സാധ്യതയാണ് കെ സി വേണുഗോപാൽ സമർത്ഥമായി മുതലെടുത്തത്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിൻ്റെ അഭ്യർത്ഥന പ്രകാരം RahulGandhi വയനാട്ടിലേക്ക് വരികയായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത്തരമൊരു നീക്കത്തിലൂടെ ഇല്ലാതായത് ഉമ്മൻചാണ്ടിയുടെ ആധിപത്യമാണ്, ഉമ്മൻചാണ്ടിയുടെ കടുംപിടുത്തങ്ങളാണ്. ഉമ്മൻചാണ്ടി എവിടെ പിടിച്ചാലും അവിടേക്ക് സംഘടന വരുമെന്ന നിലപാടിൽ മാറ്റമുണ്ടായിരിക്കുന്നു. കെ സി വേണുഗോപാലിൻ്റെ ഇറങ്ങിക്കളിയാണ്, അല്ലെങ്കിൽ കളത്തിലിറങ്ങി നേരിട്ടുള്ള യുദ്ധമാണ് കെ സി വേണുഗോപാൽ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. വിഹിതം വെച്ചത് എ എ ഗ്രൂപ്പിന് ആറും ഐ ഗ്രൂപ്പിന് ആറും എന്ന നിലയിലായിരുന്നു ഇപ്പോഴത്തെ സമവാക്യങ്ങൾ. ഇതിൽ ഷാനിമോൾ ഉസ്മാൻ, കെ സുധാകരൻ, കെ മുരളീധരൻ അടക്കമുള്ളവർ സ്വന്തം നിലയിൽ മുന്നോട്ട് പോകുന്നവരായിരുന്നു. അവരെയാണ് ഉമ്മൻചാണ്ടി ഇത്തവണ തുറുപ്പ് ചീട്ടായി ഉപയോഗിച്ചുകൊണ്ട് ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളായി രംഗത്തിറക്കിയത്. ഏതായാലും ഇതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ തന്ത്രപരമായ നീക്കം, ശക്തമായ നീക്കം നടന്നിരിക്കുന്നത്. സാക്ഷാൽ രാഹുൽ ഗാന്ധിയെ ഇറക്കിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ തകർത്ത് തരിപ്പണമാക്കിയത് കെ സി വേണുഗോപാൽ.